എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ രുചികരമായ cheerathoran എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ചേർത്തിട്ടാണ് cheerathoran ഉണ്ടാക്കുന്നത്. എനിക്കിപ്പോൾ ഇന്നിവിടെ പച്ചച്ചീരയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ പച്ച ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ചുവന്ന ചീര വെച്ചിട്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം. ചീരയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. ഇതിൽ ധാരാളം പെസ്റ്റിസൈഡ്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഓരോ ഇലയായിട്ട് കഴുകി എടുത്ത് നന്നായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചീരയിലയുടെ കൂടെ തന്നെ അതിൻ്റെ തണ്ടും കൂടി ഞാൻ കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. നല്ല ഇളം തണ്ടുകളുണ്ടെങ്കിൽ അത് മാത്രം ഇതിൻ്റെ കൂടെ അരിഞ്ഞു വയ്ക്കുക. നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക തണ്ടുകൾ കേട്ടോ. അപ്പോൾ നല്ല മൂത്ത തണ്ടുകളുണ്ടെങ്കിൽ അത് നമുക്ക് വേറെ കറിയിലേക്കൊക്കെ എടുക്കാൻ പറ്റും. സാമ്പാർ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ മുളക് കൃഷി ഉണ്ടാക്കുമ്പോഴൊക്കെ അതിൻ്റെ കൂടെയൊക്കെ എടുക്കാം. വളരെ ഇങ്ങനെ അധികം മൂക്കാത്ത തണ്ടുണ്ടെങ്കിൽ അത് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ എടുക്കുക. അതേപോലെ ചീരയില വളരെ നൈസാക്കിയിട്ട് തന്നെ അരിയുക. കഴുകിയതിന് ശേഷം മാത്രമേ അരിയാവൂ കേട്ടോ. അരിഞ്ഞതിന് ശേഷം പിന്നെ കഴുകരുത്. അങ്ങനെ ചെയ്താൽ ആ വെള്ളത്തിൽ അതിലത്തെ ന്യൂട്രിയൻസൊക്കെ നഷ്ടപ്പെട്ടു പോവും. ഞാനിപ്പോൾ ഇത് ഒരു കെട്ട് ചീരയാണ് എടുത്തിരിക്കുന്നത്. കപ്പ് കണക്കിന് പറയുകയാണെങ്കിൽ ഏതാണ്ട് അരിഞ്ഞതിന് ശേഷം ഒരു 8 കപ്പോളം വരും. പിന്നെ ഇതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മട്ട അരിയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല ടേസ്റ്റാണ് മട്ട അരി ചേർത്താൽ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉഴുന്നും ചേർക്കാം കേട്ടോ. പിന്നെ ഒരു 2-3 പച്ചമുളക്, അത് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒരു സവാളയുടെ പകുതി എടുത്താൽ മതി, എടുത്ത് നീളത്തിൽ അരിഞ്ഞത്. പിന്നെ ഒരു കൈപ്പിടി നിറയെ ചുവന്നുള്ളി എന്നിട്ട് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. പിന്നെ 2 ഉണക്കമുളക് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ചുവന്നുള്ളി ഒരു വെളുത്തുള്ളി ഒരു 4-5 എണ്ണം നീളത്തിലൊന്ന് അരിഞ്ഞിട്ടെടുക്കുക. സവാള അധികം വേണ്ട, ഒരു ചെറിയ സവാളയുടെ പകുതി എടുത്താൽ മതി കേട്ടോ. ഈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക.
എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ചേർക്കാം.
കടുക് പൊട്ടി വരുന്നതോടുകൂടി ഇതിലേക്ക് ഈ മട്ടരി ചേർക്കണം. ഞാൻ പറഞ്ഞ പോലെ മട്ടരിക്ക് പകരം ഉഴുന്നും ചേർക്കാം കേട്ടോ.
ഈ അരി നന്നായിട്ട് പൊട്ടണം. അരി പൊട്ടിയിട്ടില്ലെങ്കിൽ അരി കടിക്കും, അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് പൊട്ടി പൊന്തി വരണം. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ഇടാം, ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ചെറിയ ഉള്ളി എല്ലാം ചേർക്കാം കേട്ടോ. ചെറിയ ഉള്ളി, സവാള, പിന്നെ ഒരു 5-6 ഗാർലിക് ഇത് ചേർക്കണം കേട്ടോ. ഗാർലിക് ചേർത്താൽ ടേസ്റ്റും ഉണ്ടാവും, വയറിനും നല്ലതാണ്. ഒരു 6-7 ചെറിയ അല്ലി വെളുത്തുള്ളി കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇത് വല്ലാതെ അങ്ങനെ മൂക്കണ്ട. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആ ഉള്ളിയുടെ ഒരു ടേസ്റ്റ് ഈ ചീരയുടെ കൂടെ കിട്ടണം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ലേശം മതി, അധികം വേണ്ട.
ഉള്ളി ഒന്ന് വാടിയാൽ മാത്രം മതി.
ഇതിലേക്ക് ചീരയില കുറച്ചായിട്ട് ഇളക്കുക.
ഇതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇളക്കണം. ആദ്യം ഒന്നിച്ചിടരുത്, ചെറിയ പാനാവുക കാരണം കേട്ടോ. അപ്പോൾ അത് ചുങ്ങി ചുങ്ങിയിട്ട് വരും. അല്ലെങ്കിൽ ഇത് ഒന്നിച്ചിട്ടിട്ട് അടച്ചു വെച്ചിട്ട് ഒന്ന് ചുങ്ങിയതിൻ്റെ ശേഷം പിന്നെ ഇളക്കിയാൽ മതി കേട്ടോ. ഇലയാവുക കാരണം പെട്ടെന്ന് ചുങ്ങി വരും. ഇപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇടുക. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഇതിന് 8ഓ 10ഓ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ചീരയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഓവർ കുക്ക് ചെയ്യരുത് കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് വെച്ചൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും ചീരത്തോരൻ. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കൂട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഏറ്റവും അവസാനം ഇതിലേക്ക് കുറച്ച് നാളികേരം ചേർക്കുക. ഒരു 1/4 കപ്പ് നാളികേരം ചേർക്കുക. നാളികേരം അധികം ചേർക്കണ്ട, അല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ 3 ടേബിൾ സ്പൂൺ ചേർത്താലും മതി കേട്ടോ.
ഇപ്പോൾ നാളികേരം ചേർക്കാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. നല്ല കേർഡ് റൈസിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.